പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, പാർട്ടിയുടെ ഈരാറ്റുപേട്ട മുനിസിപ്പൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സുബൈർ വെള്ളാപ്പള്ളി, പാർട്ടി നിയോജക മണ്ഡലം സെക്രട്ടറി യാസർ കാരക്കാട്, ഈരാറ്റുപേട്ട മുനിസിപ്പൽ കൗൺസിലർ അബ്ദുൽ ലത്തീഫ് കാരക്കാട്, ഈ വാർത്താ സമ്മേളനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നല്ലവരായ ഈ നാട്ടിലെ ജനാധിപത്യ മതേതര വിശ്വാസികൾ, എന്തിനു വേണ്ടിയാണ് ഈ സാഹചര്യത്തിൽ, ഈ അവസരത്തിൽ ഒരു പത്രസമ്മേളനം നടത്തി ജനങ്ങളുടെ മുന്നിലെത്തുക എന്നുള്ളത്? നാം എല്ലാ സമയത്തും പറയുന്നത് പോലെ ഈരാറ്റുപേട്ട നഗരസഭയിൽ കഴിഞ്ഞ 50 വർഷക്കാലം ഉണ്ടായിരുന്ന ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ആ ബസ് സ്റ്റാൻഡ് ഇന്ന് അവിടെ നിന്ന് പൊളിച്ചു നീക്കിയ ഒരു സാഹചര്യം ഈരാറ്റുപേട്ടക്കാർക്കറിയാം. പൊളിച്ചു നീക്കിയാൽ ഉടൻ തന്നെ പ്രവർത്തനം പണി പുനരാരംഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഈരാറ്റുപേട്ട നഗരസഭയുടെ ഭരണകക്ഷി ആ ബസ് സ്റ്റാൻഡ് പൊളിക്കുന്നതിന് തിടുക്കം കൂട്ടിയത്. എന്നാൽ ഇപ്പൊ 3 മാസം പിന്നിട്ടിട്ടും ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്ത് ഒരു നിർമ്മാണം നടത്താൻ ഇവിടെയുള്ള ഭരണസമിതിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈരാറ്റുപേട്ടയിൽ ആകെ കാണിക്കാനുണ്ടായിരുന്ന 3 സ്ഥാപനങ്ങൾ, 2 സ്ഥാപനങ്ങളും ഇന്ന് പൊളിച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ്. ഒന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, എല്ലാ കാലത്തും അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരുന്ന തേവരുപാറ വാട്ടർ ടാങ്ക്, ഈ 2 ടാങ്കും, ഒരു ടാങ്കും ഒരു പറയുന്നത് പോലെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും പൊളിച്ചു നീക്കിയിരിക്കുന്നു. 50 വർഷം കൊണ്ട് അവരവകാശപ്പെട്ട സാധനങ്ങൾ പൊളിച്ചു നീക്കിയിട്ട് അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്താൻ പോലും കഴിയാത്ത വളരെ ശോചനീയമായ അവസ്ഥയിലാണ് ഈ ഈരാറ്റുപേട്ട കടന്നു പോകുന്നത്. നമുക്കറിയാം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് വാഹനങ്ങൾ കടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടുകയാണ്. ധാരാളം കുട്ടികളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുന്ന കുട്ടികളും അതേപോലെ ഓട്ടോക്കളും അതേപോലെ ധാരാളം തിരക്കുള്ള പ്രദേശം. ഈ പ്രദേശത്തുള്ള സംവിധാനങ്ങൾ നമുക്കറിയാം. ഇന്ന് ഏറ്റവും കൂടുതൽ കൺജക്ഷൻ നേരിടുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ഈ അടുത്ത ഇടയിൽ ഈരാറ്റുപേട്ട നഗരസഭ സൗന്ദര്യവൽക്കരണം എന്ന പേരിൽ, ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ പേരിൽ തോട്ടുമുക്കിലുള്ള ക്രോസ് വേ പാലം, നടക്കൽ ക്രോസ് വേ പാലത്തിൽ കുറച്ച് ലൈറ്റുകൾ സ്ഥാപിച്ചു. അത് സ്വകാര്യ വ്യക്തി സ്ഥാപിച്ചിട്ട് പോലും ERATTUPETTA നഗരസഭ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യമാണ് നാം കണ്ടത്. നമുക്കറിയാം, 6 ലക്ഷം രൂപ മുടക്കി ആ കുറച്ച് കുറ്റികൾ പെയിന്റ് അടിക്കുകയും കുറച്ച് ലൈറ്റുകൾ സ്ഥാപിച്ചതിന്റെ പേരിൽ അത് ഒരു സ്വകാര്യ വ്യക്തി ചെയ്തിട്ട് പോലും അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുക്കുന്ന ഒരു ഭരണസമിതിയായി ഇന്നത്തെ ഭരണസമിതി മാറിയിരിക്കുകയാണ്. നമ്മളിത് പറയുന്നത്, ഏതെങ്കിലും നാട്ടിലെ ജനങ്ങൾ ഒരു റോഡ് സൈഡിൽ ഒരു പൈപ്പ് നാട്ടുവെച്ചാൽ അത് വികസനമായി കാണുന്ന, അത് നഗരസഭയുടെ വികസനമായി കാണുന്ന ഒരു ഭരണസമിതിയാണ് ERATTUPETTA ഇന്ന് അധികാരത്തിലിരിക്കുന്നത്. അതേപോലെ തന്നെ മറ്റൊരു സംഗതികളാണ് കടുവാമൊഴിയിൽ ഒരു കുളിക്കടവുണ്ടായി. ആ കുളിക്കടവിന് MLAയുടെ ഫണ്ടിൽ നിന്നും 6 ലക്ഷം രൂപ അനുവദിക്കുകയും ഇന്ന് അവിടെ കുളിക്കടവും ഇല്ല, അവിടെ സ്ഥലവും ഇല്ലാത്ത അവസ്ഥ. എല്ലാത്തിനും ഒത്താശ ചെയ്തുകൊണ്ട് എല്ലാത്തിനും അതിലൂടെ എന്ത് നേടിയെടുക്കാമെന്ന് കരുതുന്ന ഒരു ഭരണസമിതിയാണ് ERATTUPETTA ഇപ്പോൾ നിലവിലുള്ളത്. ഓരോ ആക്ഷേപങ്ങൾ ആവർത്തിച്ച് വരുമ്പോഴും ആരെങ്കിലും ഉന്നയിക്കുമ്പോഴും അതിനുവേണ്ടി ഒരു പത്രസമ്മേളനം, വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ പറയുന്ന പോലെ ഈ പിന്നെ കടുവാമൊഴിയുള്ള കുളിക്കടവ് 5-4 വർഷങ്ങൾക്ക് മുമ്പ് 6 ലക്ഷം രൂപ അനുവദിച്ചു. ഇന്ന് അവിടെ കുളിക്കടവ് പോലും ഇല്ല. അതേപോലെ തന്നെയാണ് ഈ സംഗതി നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ സംഗതികളും. ഇത് പൊതുജനം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ കാലയളവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണസമിതി ഈ നാടിനു വേണ്ടി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ചോദിക്കാൻ കിട്ടുന്ന ഒരവസരമായി ഈ തെരഞ്ഞെടുപ്പിനെയും നിങ്ങൾ കാണേണ്ടതുണ്ട് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും ഈ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ പാർട്ടിയുടെ മുനിസിപ്പൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സുബൈർ വള്ളാപ്പള്ളി അതുമായി ബന്ധപ്പെട്ട സംഗതികൾ കൃത്യമായും പറയും. ERATTUPETTAയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്തരം സംഗതികളെ നാം നേരത്തെ തന്നെ കാണുകയും ERATTUPETTAയിൽ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ 50-60 വർഷം ഭരിച്ച ആളുകളെ തിരിച്ചറിയുകയും ERATTUPETTA നഗരസഭയ്ക്ക് അല്ലെങ്കിൽ ERATTUPETTA ഗ്രാമപഞ്ചായത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ തിരിച്ചറിയാനും ഈ നാട് അതിവേഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈ ഭരണസമിതി ഇല്ലാത്ത മറ്റൊരു ഭരണസമിതി ഈ നാടിന് അനിവാര്യമാണെന്നും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പൊതുസമൂഹം ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. തീർച്ചയായും നിങ്ങൾക്ക് കിട്ടിയ അവസരം പാഴാക്കാതെ നിങ്ങൾ ഉചിതമായ ഒരു തീരുമാനം കൈക്കൊള്ളാൻ നിങ്ങൾ ഓരോരുത്തരെയും ഈ അവസരത്തിൽ ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കഴിഞ്ഞ 5 വർഷക്കാലം ERATTUPETTA മുനിസിപ്പാലിറ്റിക്ക് കോട്ടങ്ങളും തകർച്ചയും മാത്രമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കഴിഞ്ഞ പല വാർത്താ സമ്മേളനങ്ങളിലൂടെയും നമ്മൾ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ടിപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു കാര്യം, പറയാനില്ല ഒരു കാര്യം ജനങ്ങളൊന്ന് ഓർപ്പിക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ ഞങ്ങളുടെ കടമയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. കാരണം ERATTUPETTA മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും കൂടുതൽ വിവാദമാവുകയും ERATTUPETTA മുനിസിപ്പാലിറ്റിയിലെ ഒരു ചെയർമാന്റെ സ്ഥാനം തന്നെ തെറിക്കാനിടയായ ഒരു സംഭവമാണ് ERATTUPETTA Aruvithura ഭാഗത്തുള്ള PWD റോഡിന് സൈഡിലുണ്ടായിരുന്ന തേക്കിൻതടി മോഷണവുമായി ബന്ധപ്പെട്ട ചരിത്രം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 2019 ERATTUPETTA മുനിസിപ്പാലിറ്റിക്ക് അവകാശപ്പെട്ട ഒരു സ്ഥലത്തിൽ ഉണ്ടായിരുന്ന തടി റോഡിലേക്ക് ചാഞ്ഞു നിൽക്കുകയും ആ സ്ഥലം സംഭാവന ചെയ്ത ആൾക്കിൻ്റെ പിന്മുറക്കാർ ആ തടി വെട്ടി മാറ്റണമെന്ന് പാലാ RDOയോടും ERATTUPETTA മുനിസിപ്പാലിറ്റിയിലും അപേക്ഷ കൊടുക്കുകയും അതിനുശേഷം ഒരു സുപ്രഭാതത്തിൽ ആ തടി അവിടെ നിന്ന് വെട്ടിമാറ്റുകയും 2 ദിവസം തടി കാണാതാവുകയും ചെയ്തു. തടി കാണാതാവുക വിവരം നമ്മൾ അറിയുകയും അന്ന് പാർട്ടി കൗൺസിൽ എന്ന നിലയിൽ നമ്മളതിൽ ബന്ധപ്പെടുകയും ആ വിഷയം വിവാദമാവുകയും ചെയ്തപ്പോൾ അവിടെ നഷ്ടപ്പെട്ട തടി 4 ദിവസങ്ങൾക്ക് ശേഷം അരുവിത്തുറ കോളേജ് റോഡിൽ പ്രത്യക്ഷപ്പെടുകയും പിന്നീടത് പോലീസ് കസ്റ്റഡിയിലേക്ക് മാറുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലേക്ക് മാറിയപ്പോൾ അന്നത്തെ ചെയർമാൻ ഞാൻ മുൻകൂർ അനുവാദം കൊടുത്തിട്ടാണത് വെട്ടിയതെന്ന് പറഞ്ഞ് അദ്ദേഹം ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും പ്രതികളെ സംരക്ഷിക്കുന്ന ഒരു നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തപ്പോൾ അന്ന് മുനിസിപ്പാലിറ്റിയിൽ മുനിസിപ്പൽ കൗൺസിലും വിവാദമാവുകയും ലാസ്റ്റ് അദ്ദേഹത്തിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ട് അദ്ദേഹം രാജിവെക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി. ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും അറിയാം ആ തടി ERATTUPETTA മുനിസിപ്പാലിറ്റിയുടേതായിരുന്നു, കീഴിലുള്ളതായിരുന്നുവെന്നും അതല്ലായിരുന്നുവെങ്കിൽ ആരും സ്വന്തം പറമ്പിൽ നിൽക്കുന്ന തടി വെട്ടിമാറ്റുന്നതിന് വേണ്ടി ആരെങ്കിലും മുനിസിപ്പാലിറ്റിക്കോ RDOക്കോ ആർക്കെങ്കിലും അപേക്ഷ കൊടുത്തിട്ട് ഞാൻ ഇന്ന് ചരിത്രം കേട്ടിട്ടില്ല. വ്യക്തമായി കൊടുത്ത രേഖകൾ നമുക്ക് എല്ലാവരും കയ്യിലുണ്ട്. അങ്ങനെ വെട്ടപ്പെട്ട ആ തടി പോലീസ് കസ്റ്റഡിയിൽ പോയ ശേഷം അത് കേസാവുകയും മുനിസിപ്പൽ ഭരണാധികാരികളുടെ ഒത്താശയോടുകൂടി ആ സ്ഥലം വിട്ടുകൊടുത്ത ആളുടെ പിന്മുറക്കാർ ഈ സ്ഥലവും തടിയും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞ് കോടതിയിൽ കേസ് കൊടുക്കുകയും ആ കേസ് കൊടുത്തപ്പോ പ്രതികൾക്കൊപ്പം ERATTUPETTA മുനിസിപ്പാലിറ്റി നിൽക്കുകയും ERATTUPETTA മുനിസിപ്പാലിറ്റിയുടെ രേഖകളോ അല്ലെങ്കിൽ സംസാരിക്കേണ്ടിടത്ത് ERATTUPETA മുനിസിപ്പാലിറ്റി ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്ന സ്റ്റാൻഡിംഗ് കൗൺസിൽ സംസാരിക്കുകയോ ചെയ്യാത്തതിന്റെ ഫലമായി ആ തടി വെട്ടപ്പെട്ട സ്ഥലത്തിന് ഉടമസ്ഥന് വെട്ടപ്പെട്ട സ്ഥലം നൽകിയ ആൾക്ക് തന്നെ തിരിച്ചു നൽകാൻ കോടതി ഉത്തരവുണ്ടായി. ആ ഉത്തരവിട്ടത് പ്രധാനമായിട്ടും തടി ലേലം ചെയ്യണമെന്നുള്ളത് ERATTUPETA മുനിസിപ്പാലിറ്റി കൂടെ കൂടി ഞങ്ങൾ ലേലം ചെയ്യുന്നതിന് സമ്മതമാണ് എന്ന് കോടതിയിൽ എഴുതി കൊടുത്തതിന്റെ ഫലമായിട്ടാണ് ഇത് ലേലം ചെയ്യാൻ ഉത്തരവാകുന്നത്. ഏകദേശം 14 ലക്ഷം തടി, 70 ഇഞ്ച് മുതൽ 40 ഇഞ്ച് വരെയുള്ള 14 ലക്ഷം തടി, ഏകദേശം അന്ന് 25 ലക്ഷം രൂപയുടെ മുകളിൽ വില ഉണ്ടായ തടി 2,80,000 രൂപയ്ക്ക് ERATTUPETA മുനിസിപ്പാലിറ്റിയുടെ ഒത്താശയോടുകൂടി അത് ലേലം ചെയ്തു. ആ ലേലം ചെയ്തിട്ട് ഇത്തരം വിവാദമായൊരു സംഭവം ERATTUPETA മുനിസിപ്പൽ കൗൺസിൽ ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കിപ്പോൾ ഉള്ള ഏത് കൗൺസിൽ 28 കൗൺസിലർമാരെ ആരോടും ചോദിക്കാം, ERATTUPETA മുനിസിപ്പൽ കൗൺസിൽ ഈ സംഭവം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതിനുശേഷം പൊതുപ്രവർത്തകനായ ശ്രീ പൊന്തലാ ഷെരീഫ് അദ്ദേഹം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേസ് കൊടുക്കുകയും അതിന്റെ ഫലമായിട്ട് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായി, മുനിസിപ്പാലിറ്റിക്കോ ഇതുമായിട്ട് ബന്ധപ്പെട്ട വാദികൾക്കോ കോടതിയെ സമീപിക്കാമെന്നും ഈ സ്ഥലവും ഇതും വീണ്ടെടുക്കാനുള്ള നടപടികൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ഹൈക്കോടതി ഉത്തരവ് ലഭിച്ചിട്ട് പോലും ERATTUPETA മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരനക്കം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ പുതിയതായിട്ട് പ്രചരണം കൂടെ അവതരിപ്പിക്കുകയാണ്. ആ പ്രചരണം എന്താ വെച്ചാണ്, 28 കൗൺസിലർമാരും എല്ലാ കാര്യത്തിലും ഒന്നാണ്. ഇപ്പം പറയുന്നത് അങ്ങനെയാണ്, 28 കൗൺസിലർമാരും എല്ലാവരും ഒന്നാണ്, എല്ലാ കാര്യത്തിനകത്ത് 28 കൗൺസിലർമാർ മാത്രമാണ്. ERATTUPETA മുനിസിപ്പൽ കൗൺസിലിൽ ചർച്ച ചെയ്യാത്തൊരു വിഷയം, ERATTUPETA മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും വിവാദമായ ഒരു വിഷയം, ഒരു ചെയർമാന്റെ സ്ഥാനം പോലും നഷ്ടപ്പെട്ടൊരു വിഷയം, ആ വിഷയം പോലും ആർക്ക് കൊടുത്താലും 15 ലക്ഷം രൂപ 25 ലക്ഷം രൂപ മുകളിൽ തടിയുണ്ടെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ട സംഭവം. കാരണം ആ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് ഈരാറ്റുപേട്ടയിലെ പൊതുമേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളുടെയും മുഴുവൻ സന്നദ്ധ സംഘടനയിലും ആൾക്കാർ വന്ന് കാണുകയും പൊതുജനങ്ങൾ വന്ന് കാണുന്ന തടികളെല്ലാം കണ്ടതാണ്. ആ തടിയാണ് 2,80,000 രൂപയ്ക്ക് ഇവരുടെ ഒത്താശയോടുകൂടി ലേലം ചെയ്ത് വിറ്റിട്ടുള്ളത്. ഇതിനുശേഷമാണ് ഈ പ്രചരണം നടത്തുന്നത്. 28 കൗൺസിലർമാർക്കും തുല്യ അവകാശമാണ്, തുല്യ പങ്കാളിത്തമാണ് എല്ലാ കാര്യങ്ങളിലും. ഏത് കാര്യത്തിലാണ് പങ്കാളിത്തം? ERATTUPETA മുനിസിപ്പാലിറ്റിയിൽ കഴിഞ്ഞ 4.5 വർഷക്കാലം ഫണ്ടിന് കുറവില്ല എന്ന് ഞങ്ങളിവിടെ 100 പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. ഞങ്ങളുടെ സേവന മേഖലയിൽ നിന്നും ERATTUPETA മുനിസിപ്പാലിറ്റിയിൽ ഇവിടുത്തെ ഭരണസമിതി മാറി നിൽക്കുകയെന്ന് ഞങ്ങൾ പറഞ്ഞു. ഈ പറഞ്ഞപ്പോഴെല്ലാം നിസ്സംഗതയോട് നോക്കി നിൽക്കുകയും ഇതിൽ പ്രതികരിക്കാതെ
Shri A.M.A. Khader.
ERATTUPETTA മുനിസിപ്പാലിറ്റി വികസന പ്രവർത്തനങ്ങളിൽ നിന്നും പിന്നോട്ട് മാറി നിൽക്കുകയാണ് എന്നും അവർ സ്വന്തം കാര്യം നടത്താൻ വേണ്ടി മാത്രമാണ് ഭരണസമിതി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞപ്പോൾ നിസ്സംഗതയോടുകൂടി നോക്കി നിന്ന, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിട്ടും പ്രതികരിക്കാതെ രഹസ്യ സംഭാഷണങ്ങളിൽ നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്ന പല കൗൺസിലർമാരും കഴിഞ്ഞ ആഴ്ച 2 ദിവസങ്ങൾക്ക് മുമ്പ് ഒരു കാര്യം വിളിച്ചിട്ട് പറയുണ്ടായി. അതായത് ERATTUPETTA മുനിസിപ്പാലിറ്റിയിൽ 30-ാം തീയതി നടക്കാൻ പോകുന്ന ഒരു കൗൺസിലിന് ഒരു അജണ്ട നോട്ടീസ് വന്നിട്ടുണ്ട്. ആ അജണ്ട നോട്ടീസിൽ ഒന്നാമത്തെ കാര്യം ഒരു പ്രമേയമാണ്. ആ പ്രമേയം ഇതാണ്: ERATTUPETTA മുനിസിപ്പാലിറ്റിയിലെ ലൈഫ് പദ്ധതിയിൽ അപേക്ഷ കൊടുത്തിട്ടുള്ള 333 കുടുംബങ്ങൾക്കും വീട് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണം. ഇതാണ്. അതിനുശേഷം അത് വിവരണത്തിൽ പറയുന്നുണ്ട്, ERATTUPETTA മുനിസിപ്പാലിറ്റിയിൽ 333 കുടുംബങ്ങൾ ലൈഫ് പദ്ധതിയിൽ വീടിന് അപേക്ഷിച്ചിട്ടുണ്ട് എന്നും കഴിഞ്ഞ 4 വർഷക്കാലമായി നമുക്കത് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നും ERATTUPETTA മുനിസിപ്പാലിറ്റിയിലെ റോഡ്, കുളം, തോട് എല്ലാം തോടാക്കി എല്ലാം പണിതിന് ശേഷം ഇനി ഫണ്ടിന് ഈ വർഷം മിച്ചം വരാൻ സാധ്യതയുള്ളത് കൊണ്ട് ജനുവരി ഫെബ്രുവരി മാസക്കാലങ്ങളിൽ വരുന്ന ഫണ്ട് ശേഖരിച്ച് വെച്ചുകൊണ്ട് ലൈഫ് പദ്ധതിക്കാർക്ക് വീട് കൊടുക്കണം എന്നുള്ളൊരു പ്രമേയമാണ് ഒന്നാമത്തെ അജണ്ട. നവംബർ 25-ന് അല്ല നവംബർ 1-ഓട് 2-ഓട് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതോടുകൂടി കാലാവധി തീരുന്ന ഒരു കൗൺസിൽ അടുത്ത ജനുവരിയിലോ ഫെബ്രുവരിയിലോ വരുന്ന നികുതി പിരിച്ചു വരുമ്പോൾ കിട്ടുന്ന കാശ് കൊണ്ട് ലൈഫ് പദ്ധതിക്ക് വീട് കൊടുക്കണമെന്ന് ഒരു പ്രമേയം പാസ്സാക്കുന്നതിന് വേണ്ടി അജണ്ട 3 മാസങ്ങൾക്ക് മുമ്പ് വെക്കുമ്പോൾ എത്ര വിരോധാഭാസമാണ്, എത്ര പിന്നെ ലാഘവത്തോടുകൂടിയാണ് ഇത് കാണുന്നത്, ആരെയാണ് ഈ കളിയാക്കുന്നത് നമ്മൾ ചിന്തിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അജണ്ട നോട്ടീസിന്റെ കോപ്പി ഇട്ട് തരാം, നിങ്ങൾ അറിയേണ്ട കാര്യമാണ്. കാരണം നവംബർ ഡിസംബർ ആദ്യത്തോടു കൂടി അടുത്ത ഭരണസമിതി ഇവിടെ അധികാരത്തിൽ വരണം. കേരളത്തിലെ മുഴുവൻ ത്രിതല പഞ്ചായത്ത് പിന്നെ സ്ഥാപനങ്ങളിലും പുതിയ കമ്മിറ്റി അധികാരത്തിൽ വരും. ഇവരുടേത് ഏകദേശം ഡിസംബർ 12 വരെയാണ് കാലാവധിയുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം സത്യപ്രതിജ്ഞ ചെയ്ത ഡിസംബർ 12 വരെയാണ് കാലാവധി. ഈ നവംബറോട് കൂടി ഇലക്ഷൻ നടക്കും. അങ്ങനെയുള്ള ഒരു ഭരണസമിതിയാണ് ഇപ്പോ ഒന്നാമത്തെ അജണ്ടയിൽ പ്രമേയമായിട്ട് വെച്ചിട്ടുള്ളത്. 333 അംഗങ്ങൾക്ക് വീട് കൊടുക്കാൻ റോഡുകളും എല്ലാം പണി തീർന്നുകൊണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങൾ, അതായത് മാർച്ച്, അടുത്ത മാർച്ചിന് മുമ്പ് വരുന്ന നികുതിപ്പണം നമുക്ക് അതിൽ ഒന്നുകൂടെ പറയുന്നുണ്ട്, ERATTUPETTA മുനിസിപ്പാലിറ്റിയിലെ നികുതിപ്പണം ഗണ്യമായി വർദ്ധിച്ചിട്ടുള്ളത് കൊണ്ട് ഗണ്യമായി വർദ്ധിച്ചിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഈ പണം മിച്ചം വരുന്ന ഇതല്ലേ കഴിഞ്ഞ 2-3 വർഷമായിട്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ നികുതി പണം ഒന്നിൽ നിന്നും മൂന്നിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട്. 1 കോടി 20 ലക്ഷം രൂപയിൽ നിന്ന് 3 കോടിയായി വർദ്ധിച്ചിട്ടുണ്ട് എന്ന് കഴിഞ്ഞ 4 വർഷമായിട്ട് ജനങ്ങളോട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും 28 കൗൺസിലർമാർ അതിന്റെ ഉണ്ട്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ വിവരാവകാശം വെച്ചാൽ അതിന്റെ വേറെ കിട്ടും. ഇല്ലെങ്കിൽ ആരോട് ചോദിച്ചാൽ കോപ്പി എടുത്തു നിങ്ങൾക്ക് ഞങ്ങൾ കോപ്പി തരാം. ഇതാണ് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ ഉള്ളതെല്ലാം വിറ്റുമുടിപ്പിക്കുകയും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയുടെ സ്ഥാപനങ്ങളും സ്ഥാപന ജംഗവും വസ്തുക്കളും നഷ്ടപ്പെടുത്തുന്നതിനെ കുറിച്ച് വളരെ ലാഘവത്തോടുകൂടി അവരുടെ കൈകാര്യം ചെയ്തതിന് നഷ്ടപ്പെടുകയും ഇതുപോലെ തടി പോലുള്ള സാധനങ്ങൾ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കുകയും ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി ജനങ്ങളോട് സേവന മേഖലയിൽ നിന്നും പൂർണ്ണമായി മാറിയതും കളിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഈ മുനിസിപ്പൽ ഭരണസമിതിയെക്കുറിച്ച് ജനങ്ങൾ ബോധവാന്മാരാകണം. നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങളിതിനെക്കുറിച്ച് ചർച്ച ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നിർത്തുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.
ഈ തേക്കുതടി വിഷയം ഉണ്ടായിട്ട് 5 വർഷമായി. ഇതുവരെ നിങ്ങൾ SDPIയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധമൊന്നും കണ്ടില്ല. ഇത് ഈ ഭരണം അവസാനിക്കാറായപ്പോഴാണ് വീണ്ടും ഈ വിഷയം ഉയർത്തിക്കൊണ്ട് വരുന്നത്. അതെന്താണ് ഇത്രയും കാലം നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുകയോ കൗൺസിലിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്തില്ല എന്നാണ് പറയുന്നത്. അത് നിങ്ങളുടെ 5 കൗൺസിലർമാരുണ്ടായിട്ട് നിങ്ങൾക്കത് അവതരിപ്പിക്കാമായിരുന്നു കൗൺസിലിൽ, അതും ചെയ്തില്ല. ഇപ്പോൾ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരാൻ കാരണം?
2019 ഈ തേക്ക് തടി അനധികൃതമായി ഈരാറ്റുപേട്ട നഗരസഭ വെട്ടുമ്പോൾ ആദ്യമായി ഈ തേക്കും തടി വെട്ടിയ ആളുകളെ കണ്ടെത്തുന്നതിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും അരുവിത്തുറ പള്ളിയിൽ ചെന്ന് അവിടുത്തെ CCTV പരിശോധിക്കുകയും ആ പരിശോധിച്ച അടിസ്ഥാനത്തിൽ കയറ്റിക്കൊണ്ടുപോയ വാഹനം കണ്ടെത്തുകയും ആ വാഹനത്തിന്റെ ഉടമയെയും ആളുകളെയും കണ്ടെത്തുകയും അവരെ വിളിച്ചു വരുത്തി തടി സ്പോട്ടിൽ തിരിച്ചെത്തിക്കണം എന്ന് പറഞ്ഞ ഈരാറ്റുപേട്ടയിലെ ഏക രാഷ്ട്രീയ സംഘടനയാണ് Social Democratic Party of India. അതിനുശേഷം അന്ന് ഭരണത്തിലിരുന്ന ആളുകളെ മറിച്ചിടുകയും പിന്നീട് വന്ന ഭരണസമിതിക്ക് വലിയ സമ്മർദ്ദം കൊടുക്കുകയും കുർബാനയുടെ നേതൃത്വത്തിൽ ഇതിനു വേണ്ടി ഒരു കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഈരാറ്റുപേട്ടയ്ക്ക് ഒരു മാനദണ്ഡം, അതായത് ഈ കേസുമായിട്ടൊരു മാനദണ്ഡം, ഈ തേക്കന്തടി നഷ്ടപ്പെടുത്തുന്ന ഒരു മാനദണ്ഡം ഉണ്ടാക്കിയെടുത്ത പ്രസ്ഥാനമാണ് ഈ SDP. അതിനുശേഷം പിന്നീട് സമ്മർദ്ദത്തിന്റെ ഫലമായി ഇത് കേസ് കോടതിയിലെത്തി. കോടതിയിലെത്തിയപ്പോഴാണ് ഇതിന് ഈ തടി തിരിച്ച് ഇവിടെ കൊണ്ടുപോയി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. അതിനുശേഷം കേസ് നടക്കുകയായിരുന്നു. കേസ് നടക്കുന്നതിന്റെ സന്ദർഭത്തിൽ സ്വാഭാവികമായും ഒരു പ്രസ്ഥാനവും സമരം ചെയ്യാറില്ല. കൃത്യമായും അതിന്റെ അവസാനം കോടതിയുടെ വിധിയുടെ പശ്ചാത്തലത്തിലാണ് സാധാരണഗതിയിൽ അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ നടക്കാറുള്ളത്. പക്ഷേ ഈ 2022 ആകുമ്പോഴേക്കും ഈ തടി ഈരാറ്റുപേട്ട നഗരസഭയിൽ ഇത്ര വിവാദമായ ഒരു തടി വിവാദം ഉണ്ടാകുമ്പോൾ ERATTUPETTA മുനിസിപ്പൽ കൗൺസിൽ ചർച്ചയ്ക്ക് വെക്കുകയോ അജണ്ട കുറിപ്പുകൾ തയ്യാറാക്കുകയോ ചെയ്തില്ലാത്തത് കൊണ്ടാണ് ഈ കോടതി വിധി അറിയാൻ കഴിയാതെ വന്നത് എന്നുള്ളതാണ്. പിന്നീട് ഇതിനെപ്പറ്റി അന്വേഷിച്ച് നോക്കുമ്പോൾ ERATTUPETTA പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നോക്കുമ്പോഴാണ് ഈ തടി ഇവിടെ കാണാനില്ല. ഈ തടി കാണാനില്ലാത്ത അവസ്ഥയിലാണ് ഇതിനെപ്പറ്റിയുള്ള ഒരു ചർച്ച നടത്തേണ്ടി, പാർട്ടിക്ക് ചർച്ച നടത്തേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം നടത്തേണ്ടത്. അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ 25 ലക്ഷം രൂപയുടെ തടി ഉണ്ടായിരുന്നു എന്ന് ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ സംഘവും മുഴുവൻ, അതായത് അന്നത്തെ ഭരണസമിതി ഒഴികെയുള്ള മുഴുവൻ ആളുകളും SDPI, അത് വെൽഫെയർ പാർട്ടി, അതേപോലെ തന്നെ പിന്നെ CPM, CPI, എല്ലാ രാഷ്ട്രീയ കക്ഷിയും ERATTUPETTA പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ അന്നത്തെ സാഹചര്യത്തിലുണ്ടായിരുന്ന 25 ലക്ഷം രൂപയുടെ തടി പിന്നീട് ഉണങ്ങി തീർന്നോ, ഇതിനി അത് കഴിഞ്ഞ മഴക്കാലം കൊണ്ട് ഇത് ദ്രവിച്ചു തീർന്നോ ഒന്നും എനിക്കറിയില്ല. 70-80 ഇഞ്ച് തടി, അതുപോലെ 50 അടി 60 അടി നീളമുള്ള തടികളൊക്കെ കേവലം 14 അടിയിലേക്ക് ചുരുങ്ങുകയും ഇത് 40 ഇഞ്ചിലേക്ക് ചുരുങ്ങുകയും ചെയ്യുന്ന കഥകൾ പിന്നീടാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് ജനങ്ങളോട് ബോധിപ്പിക്കുക എന്ന ഉത്തരവാദിത്വം ആദ്യം ഇതിന് പുറകെ നടന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഈ നഗരസഭയുടെ അവസാന കാലത്തല്ല, ഈ സമയം ഈ നടന്ന സംഭവങ്ങൾ ഞങ്ങൾ അറിയുമ്പോഴാണ് ഇത് കൃത്യമായും ഈ ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കണം എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇപ്പോൾ ജനങ്ങളുടെ മുന്നിലെത്തുന്നത്.
കൗൺസിലിൽ ഇതുവരെ ചർച്ച ചെയ്തില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ കൗൺസിലർമാരുണ്ടായിട്ട് നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്ത് അതിന് വിഷയം ചർച്ചയാക്കാൻ പറ്റില്ലായിരുന്നു എന്നാണ്.
അത് ഞാൻ നിങ്ങളോട് പറഞ്ഞ ആദ്യം മാധ്യമ സുഹൃത്തുക്കളോട് പറയുന്നത്, ഈ വാർത്താ സമയം ഈ അടുത്ത ദിവസങ്ങളിലാണ് ഈ സംഭവം ഞങ്ങൾ അറിയുന്നത്. വിവാദമായ സംവിധാനങ്ങൾ ഏത് നഗരസഭ അത് കൈകാര്യം ചെയ്യുന്നു, ആ നഗരസഭ ആ മാസം നടക്കുന്ന പിന്നെ അജണ്ടയിൽ കൃത്യമായും രേഖപ്പെടുത്തണം. ഇന്ന കാലത്ത് അനധികൃതമായി വെട്ടി നീക്കിയ തേക്കും തടികൾ ERATTUPETTA നഗരസഭയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഈരാറ്റ് കോടതിയുടെ കൂടെ മധ്യസ്ഥതയിൽ ലേലം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ഇന്ന ദിവസം ഇന്ന സ്ഥലത്ത് വെച്ച് ലേലം ചെയ്യുന്നതാണ് എന്ന് നഗരസഭയിലെ ഒരു കൗൺസിലറും, ഞങ്ങൾ മാത്രമല്ല, ERATTUPETTA നഗരസഭയിലെ ഈ ഇതിന് കൂട്ടുനിന്ന രണ്ടോ മൂന്നോ ആൾ ഒഴികെ 20-25 കൗൺസിലർമാരും ഈ വിവരങ്ങൾ ഒന്നും അറിഞ്ഞിട്ടില്ല ഇതേവരെ.